Yes, fish on, fish on. താഴെന്നാട്ടാ നമ്മൾ ചുമ്മാ ഏറ്റവും താത്തി വലിച്ചപ്പോൾ എന്താ പറയുക, അയ്യോ മണ്ണ് തട്ടിച്ച് ഫിറ്റ്മിനോ. ഓയാ ലൂർമാറ്റിക് കഴിച്ചു. P1 ആണ്. അതുപോലെ 15 LBയുടെ ലീഡർ ലൈനൊക്കെയാണ്. നോക്കാം നമുക്ക്. ഏറ്റവും താഴെയൊക്കെ എറിഞ്ഞ് പതിയെ വലിച്ചപ്പോഴായിട്ട് അടിച്ച മീൻ കുറച്ച് പാട് പെടും കയറ്റാൻ. എന്തായാലും അത്ര എളുപ്പമായിരിക്കില്ല, അത്ര ചെറുതൊന്നല്ല. ഓ my God. ഓ റോഡുമൊക്കെ പൊട്ടിക്കരുത്, പൊട്ടിക്ക. ഓ my God, ഇരുന്ന് പിടിക്കുക, കാരണം പതിയെ കോരി എടുക്കണം മീനെ. ലൈറ്റ് സെറ്റപ്പ് ആയതുകൊണ്ടേ. ഒന്നുകൂടി ആയി വര വര വര. ഓ.